കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വെട്ടം പടിയം ചട്ടിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികളിൽ തേർപൂജ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന നൃത്തനൃത്യ സംഗീത പരിപാടികൾ മാതൃസമിതിയിലെ മുതിർന്ന അംഗങ്ങൾ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ വിവിധയിനം പരിപാടികൾ അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഞാനെന്ന ഭാവം മറന്നു വരുന്നു തൊഴുതു ഞാൻ ഒന്നാം തിരുപ്പടി അണഞ്ഞതും അഹന്തകൾ നീങ്ങി പവിത്രമായി മമ മനം. കരുണതൻ അഞ്ചാം തിരുപ്പടി കയറിയിൽ മണികണ്ഠൻ നമ്മളിൽ മധുരം നിറച്ചിടും അറുമുഖ സോദരൻ ആറാം തിരുപ്പടി കേറിയ നിമിഷം കുളിരലയായി വരും. ഏഴാം തിരുപ്പടി കയറി വരുന്ന നേരം നെയ്യിൻ സുഗന്ധം എങ്ങും പരന്നു പരന്നു വരും. എട്ടാം തിരുപ്പടി കേറും നേരമുള്ളില്ല പദയുഗളം നിറഞ്ഞു നിറഞ്ഞു നിൽക്കും.
വർഷം തോറും നടത്തിവരുന്ന തേർപൂജ താലപ്പൊലി മഹോത്സവത്തിൽ കലശം, താലപ്പൊലി, പ്രാദേശിക കമ്മിറ്റികളുടെ വർണ്ണഗംഭീര കൊടിവരവുകൾ, ദേവീദേവന്മാർക്കുള്ള പ്രത്യേക പൂജകളും നടക്കും. ചട്ടിക്കൽ കുടുംബ ട്രസ്റ്റ് പ്രസിഡന്റ് അമർനാഥ്, സെക്രട്ടറി ചട്ടിക്കൽ സുകുമാരൻ, ഉത്സവ ആഘോഷ സമിതി president C Gangadharan, secretary Chattikkal Dharman, trust സമിതി അംഗങ്ങൾ സി വിശ്വനാഥൻ, സി മണി എന്ന അശോകൻ, ചട്ടിക്കൽ രവി എന്ന കൃഷ്ണൻ, ചട്ടിക്കൽ വാസുദേവൻ, ചട്ടിക്കൽ ബാലൻ, വാർഡ് മെമ്പർമാരായ പി പി രാജൻ, സി ബൈഷ, ക്ഷേത്രം പൂജാരിയായ പി ചന്ദ്രൻ, സി പ്രദീപ്, അശോകൻ പൂജാരി എന്നിവർ നേതൃത്വം നൽകി. മാതൃസമിതി അംഗങ്ങളായ കാർത്തിയായനി, സാവിത്രി, ബിന്ദു, ശ്രീജ, ശാന്തിനി എന്നിവർ നൃത്ത നൃത്യ സംഗീത പരിപാടിക്ക് തിരിതെളിയിച്ചു.
വിളക്കിലേക്ക് പ്രോജ്വലനം നടത്തി കഴിഞ്ഞിരിക്കുന്ന സഹോദരിമാരും അവതരിപ്പിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ
പ്രകാശമേ, പ്രകാശത്തിൽ നിങ്ങൾക്കെല്ലാം ദൃശ്യമാകും. എന്നാൽ ഇത് പ്രകാശമല്ല, ദർശനം.
വാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം.
നാണം കുഞ്ഞു ഞാലാട്ടും നിറമാറിൽ ചെല്ലം ചെല്ലം.
താളം തൂമേളം.
கதை சொல்லுன்னு சிங்கார பொண்ணுக்கு சேலை நீ கொண்டு தாடி, அடே சேலை நீ கொண்டு தாடி. பொண்ணா அண்ணா உனக்கு தெரியுமா? அந்த பொன்னாறு என்றது தெரியுமா? தெரியாதா? சென்று
ഹേയ്, ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
മന്ദാര പൂമണം നിറഞ്ഞു തിങ്ങി.
സ്മിത, ജിൻഷി, രമ്യ, അംബിക, ഷൈമ എന്നിവർ പരിപാടികൾ കോർഡിനേറ്റ് ചെയ്തു. News bureau, Vettam.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.